കൊച്ചു പെമ്പിള്ളേരെ കൊണ്ടൊന്നും ശബരിമലയെ കയറ്റി കഴിഞ്ഞ് മുഖ്യമന്ത്രി എന്തോ വിചാരിച്ചത് എല്ലാം നേടാമെന്ന? ഇല്ല, അദ്ദേഹത്തിന്റെ നാശം അന്ന് മുതൽ തുടങ്ങിയത്.
ഈ ദേവസ്വം ബോർഡുകാരുണ്ടായിട്ടും അത് സംരക്ഷിക്കാൻ അവർക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു പക്ഷം അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എന്തിനാണ് ദേവസ്വം ബോർഡ് എന്നൊരു
എന്നാ അയ്യപ്പന്റെ സാധനല്ലേ, അത് എടുത്തവർക്ക് അതിന്റെ കൂലി കിട്ടും.
നമ്മൾ ശപിക്കുകയല്ലേ, നമ്മൾ ശപിക്കുകയാണ്, എല്ലാവരും ശപിക്കുകയാണ് മന്ത്രീനെ. മന്ത്രി എന്ത് ചെയ്താൽ തന്നെയും അത് ശാപമാണ്.
ശബരിമലയുടെ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ആൾക്കാർക്കും അതൊരു ഇടിവ് തന്നെയാണ്.
അഥവാ ഇദ്ദേഹം ഈ പാർട്ടിയിൽ ഇരുന്ന് ഇറങ്ങുവാണെങ്കിൽ ഇദ്ദേഹത്തിന് ജയിലിൽ കിടക്കാനേ സാധ്യതയുള്ളൂ. കോടതിയും ജയിലുമായിട്ട് ഇങ്ങനെ പോകും.
ശബരിമലയിലെ ഇപ്പോൾ കോടിക്കണക്കിന് ഭക്തരുടെ ഒരു സംഘം, ഒരു ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയുന്നത്. ഈ ശബരിമലയിലെ സ്വർണം മോഷണം പോയി എന്ന് അറിയുമ്പോൾ എന്താണ് ആ വാർത്ത?
എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ അകത്ത് ഭക്തരല്ലാത്തവരാണ് ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളൊക്കെ. അതാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം, പ്രധാന പ്രശ്നം.
പ്രധാന പ്രശ്നം. അതായത് ഇപ്പൊ ഒരു ആഗോള അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ചായിരുന്നു, ഭക്തരെ സർക്കാരിനോടൊപ്പം നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും അതിനകത്തൊക്കെ ഒരു വാസ്തവം ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും?
ഇല്ല, അതിനകത്തൊന്നും വാസ്തവമില്ല.
ഭക്തരെ സംഘം
ഭക്തരല്ലാത്തവരാണ് ഇതിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സായിട്ടുള്ളത്.
ശരിക്കും ഈ ഒരു
അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ദോഷം.
കാരണം എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം
കാരണം ദേവസ്വം ബോർഡെന്നുള്ള സംവിധാനത്തിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതിയിലിരിക്കുന്നവർ യഥാർത്ഥ ഭക്തരല്ല.
അല്ല. ദേവസ്വം ബോർഡ്
മാത്രമല്ല, ഇതിന് ശക്തമായൊരു നടപടി തന്നെ വരണം. അതൊന്നും വരാൻ സാധ്യത കാണുന്നില്ല.
മാതൃകാപരമാണ്. എന്താ സാറിന് എന്താ തോന്നുന്നത്? അങ്ങനെ ഒരു നടപടി ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
ഇതൊക്കെ സാധ്യതയൊന്നുമില്ല. ഇതൊക്കെ പാർട്ടി ലെവലിലൊക്കെ തള്ളിപ്പോകും. ഞാൻ ആയിക്കോട്ടെ,
ഇത് കേട്ടപ്പോ ഒരു ഭക്തർക്ക് ഒരു തീർച്ചയായിട്ടും ഒരു വിഷമം ഉണ്ടായിരുന്നു.
വിഷമമുണ്ടായി, അത്രേ ഉള്ളൂ.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വർണം മോഷണം പോയെന്നൊരു വാർത്ത കേട്ടപ്പോ എന്താണ് തോന്നുന്നത്?
എനിക്ക് വിഷമം തോന്നി. ശബരിമലയിലെ ഇതല്ലേ, എന്തായാലും ഒരു അതിഭയങ്കരമായ വിഷമമായിരുന്നു അത്.
അത് ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലായതുകൊണ്ടാണോ? അപ്പൊ ആ ഒരു ആഗോള അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ചായിരുന്നു.
സംബന്ധിച്ച്.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സർക്കാർ ശരിക്കും ഈ ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളത് അപ്പൊ എന്താണ് അതിന്റെ ഒരു വാസ്തവം എന്താ തോന്നുന്നത്?
അവർ സംരക്ഷിക്കേണ്ടത് അവരെ കടമയല്ലേ. അവരത് സംരക്ഷിക്കാതിരുന്നിട്ട് അവരതിലൊരു പ്രതികരണം അവർ പറയുന്നില്ലല്ലോ. അതെന്തുകൊണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അവർ സംരക്ഷിക്കേണ്ടത് അവരാണ്. ഭഗവാന്റെ സാധനമല്ലേ, ആര് കൊണ്ടുപോയാലും അത് തിരിച്ചവിടെ കൊണ്ടുവന്ന് വെക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്.
കാര്യം ഈ കോടിക്കണക്കിന് ഭക്തരുടെ ഒരു ഇതുണ്ടല്ലേ, അവരുടെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
അതെ അതെ,
പക്ഷെ അങ്ങനെ ചെയ്യാൻ ഒരു ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്നവർക്ക് തന്നെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംരക്ഷണം ഉള്ളത് കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു?
അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായിട്ടും.
അല്ലാതെ ആരും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ആരും അവർക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ള ആൾക്കാരും കാണും, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അത് ഭഗവാന്റെ സാധനമാണ്, ഭഗവാൻ അത് തിരിച്ചു കൊണ്ടുവരും. എനിക്ക് ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതുപോലെ ഒരുപാട് പേരുടെ വിശ്വാസത്തിന് മുറിവേൽക്കുന്ന ഒരു വാർത്ത കൂടായിരുന്നല്ലോ അത്.
വാർത്തയായിരുന്നു. അതെ അതെ അതെ.
കാരണം ഈ ശബരിമലയിലെ
അത് ആ ശബരിമലയുടേത് മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ആൾക്കാർക്കും അതൊരു ഇടിവ് തന്നെയാണ്, ഇല്ലേ? ഒരാൾ ചെയ്യുന്നത് മറ്റുള്ളവർക്കും അത് ബാധിക്കാം. അത് നല്ലവർക്ക് പോലും അത് മോശപ്പേരായിട്ടാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. ദേവസ്വം ബോർഡ് ഉണ്ടെങ്കിൽ അവർ സംരക്ഷിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസമായിരുന്നത്. ഇപ്പൊ അതിലൊരു വിശ്വാസത്തിലൊരു കുറവ് വരൂല ആൾക്കാർക്ക്, ആർക്കായാലും. ഇപ്പൊ എനിക്കെന്നല്ല, മറ്റുള്ള ആൾക്കാർക്കാണെങ്കിലും അത് ഒരു കുറവ് വരും.
തീർച്ചയായും
ഇത്രയും ഇതായിട്ട് എത്രയോ കോടി ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ് അയ്യപ്പ സന്നിധി.
തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് തന്നെ ഒരുപാട് പേര് വരുന്നവരാണ്. കേരളത്തിന് പുറത്തുനിന്ന് തന്നെ അനേകായിരം പേര്.
അതെ അതെ, ഒരുപാട് പേര് വരുന്നതാണ്. എല്ലാവർക്കും അതൊരു മുറിവേൽക്കുന്ന ഒരു കാര്യമായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡുകാരും ഉണ്ടായിട്ടും അത് സംരക്ഷിക്കാൻ അവർക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു പക്ഷം എനിക്ക് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ് എന്നുള്ള ചിന്ത? ഇപ്പോ കേരളത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചയായി നിൽക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ശബരിമലയിലെ ഭഗവാന്റെ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എന്താണ്?
എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ആ ദേവസ്വത്തിന് അനാസ്ഥ തന്നെയാണെന്ന്. പിന്നെ ഈ പറയുന്ന കണക്ക്
അതായത് ഈ ഭക്തരുടെ സ്വത്തുകൾ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പൈസ കൊണ്ട് കാണിക്ക കൊണ്ടൊക്കെയാണല്ലോ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്.
അതിന് അതെ അതെ ഉം.
അതിനെ സംരക്ഷിക്കേണ്ടതാണ് ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്.
ആ, അതെ.
ദേവസ്വം ബോർഡിന്റെ ചുമതലയിൽ ഇരിക്കുന്നവർ തന്നെ ഇത്തരം വീഴ്ചകൾ വരുത്തുന്നു, അല്ലെങ്കിൽ
ഇത്തരം വീഴ്ച വരുത്തുമ്പോൾ നമ്മളെ ജനങ്ങൾക്ക് പിന്നെ എന്ത് സുരക്ഷയാണ് ഉള്ളതെന്നാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിനിയിപ്പം ഇതിന് പിറകിൽ ആരാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയില്ല.
ചിലപ്പോൾ ഇവരുടെ അറിവോട് കൂടിയായിരിക്കാം ഇതിങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായും. അപ്പൊ ഈ ദേവസ്വത്തിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തായിട്ടാണ് പുതിയ വാർത്തകൾ വരുന്നത്.
ഉം ഉം ഉം.
അപ്പോ ഈ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഇത് ഇത്തരം കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്.
ഇതെടുത്തതിന് അതിന് ചാൻസ് ഉണ്ട് ഒരുപാട് തന്നെ.
അപ്പൊ ഈ ഭക്തരെന്നുള്ള രീതിക്ക് അതിലൊരു വലിയൊരു സങ്കടം തോന്നുന്നുണ്ട്.
സങ്കടമുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
കാരണം അയ്യപ്പൻ്റെ സാധനമല്ലേ, അത് എടുത്തവർക്ക് അതിൻ്റെ കൂലി കിട്ടും.
അപ്പൊ ഈ ശബരിമലയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ഈ ദേവസ്വം ബോർഡുള്ള കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ്?
അത് അവരല്ലേ അതൊക്കെ സൂക്ഷിക്കാനുള്ളത്. അതെങ്ങനെ പുറത്തുള്ള ആൾ വന്നെടുത്തെന്നുള്ളതാണ് അതിൻ്റെ ഇത്.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം വലുതാണ്.
അയ്യപ്പൻ്റെതല്ലേ, അത് വിഷമം തന്നെ.
അത് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ഒരു മനസ്സിന് വിഷമം തോന്നുന്ന ഒരു ഇതാണ് തോന്നിയത്. കാരണം ഭഗവാന്റെ നടയുന്ന ഒരു സാധനം അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ആരായാലും അത് തിരിച്ച് അതേപോലെ അവിടെ തന്നെ കൊണ്ട് എത്തിക്കുക, അത് മാനസികമായിട്ട് നമുക്ക് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണ് അയ്യപ്പന്റെ നടയിൽ നിന്ന് പോയത് കൊണ്ട്. ഇത്രയും ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിന്റെ നടയിൽ നിന്ന് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് തിരിച്ചേൽപ്പിക്കുക. ആ സാധനത്തിന് ഒരു പോറല് പോലും വരാതെ അതിനെ തിരിച്ച് അതേപോലെ ഏൽപ്പിക്കുക.
അപ്പൊ ഈ സർക്കാർ നിയോഗിച്ച ഒരു സംവിധാനമാണല്ലോ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡിലുള്ളവർ തന്നെ ഇത് മോഷ്ടിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ്?
അയാൾക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു അർഹതയില്ല. ദേവസ്വം ബോർഡിൽ ഇരിക്കേണ്ട അർഹത ഉണ്ടോ?
ഇല്ല. അപ്പൊ അദ്ദേഹത്തിനെ പുറത്തിറക്കുക. പുറത്തിറക്കിയിട്ട് ഇത് ആരാണ് എടുത്തിട്ടുള്ളത് വെച്ചാൽ ആ ആളിന്റെ പേര് നടപടിയെടുത്ത് അതിനെ ആ സാധനത്തിനെ തിരിച്ചു കൊണ്ടുവയ്ക്കുക. ആ ആളിനെ വെറുതെ വിടാൻ പാടില്ല. കാരണം വെച്ചാൽ അതിന്റെ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടും.
ഈ സർക്കാരിന്റെ ഒരു സംരക്ഷണം ഉണ്ടാവുന്നതോടുകൂടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്.
സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ. സർക്കാരിന് എന്ത് കിട്ടാനാ? ശബരിമലയിലെ പെണ്ണുങ്ങളെ കൊണ്ട് കയറ്റി അന്ന് മുതലേ സർക്കാർ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇതിൽ കൂടുതൽ എന്തനുഭവിക്കാനാ? പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ഇപ്പൊ കൊച്ചു പെമ്പിള്ളേരെ കൊണ്ടുവന്ന് ശബരിമലയെ കയറ്റി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്?
പോലീസ് യൂണിഫോം ഒക്കെ
എല്ലാം നേടാമെന്നാ? ഇല്ല, അദ്ദേഹത്തിന്റെ നാശം അന്ന് മുതൽ തുടങ്ങിയത്. പക്ഷെ അദ്ദേഹം അത് കാര്യത്തിൽ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
തീർന്നിട്ടില്ല,
ഇനിയുണ്ട്, അത് അദ്ദേഹത്തിന്റെ അവസാനം വരെ ഉണ്ടാവും.
ഇനിയുണ്ട്.
ആ പിന്നല്ലാതാ, ആ പിന്നല്ലാതാ.
ഇപ്പൊ ഈ സ്വർണ്ണം കൂടെ മോഷ്ടിച്ചു.
ഇപ്പം വെറുതെ വിടുവോ? അദ്ദേഹം വെറുതെ വിടുവോ? വിടൂല.
അപ്പൊ പിന്നെ ഈ അയ്യപ്പൻ ആഗോള അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ചതപ്പോ എന്താ
അതിനുള്ള പണി അദ്ദേഹം കൊടുത്തോളൂ. അയ്യപ്പന നമ്മളെ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഇവര് കയറിയപ്പോ മനുഷ്യ ചങ്ങലയെന്നും പറഞ്ഞിട്ടൊരു ഇത് ആൾക്കാരെ നിരത്തി നിർത്തിയൊക്കെ. പക്ഷെ അന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു ഇവര് ശബരിമലയിൽ കയറ്റാനാണ് പെണ്ണുങ്ങളെ ആണുങ്ങളെ ഇങ്ങനെ നിർത്തണേന്ന് ആർക്കും അറിയത്തില്ല. അത് ജാഥ ഇല്ലായിരുന്നു, കൈ പിടിച്ചുള്ള ഒരു ജാഥ ഉണ്ടായിരുന്നു. നമ്മളും പങ്കെടുത്തതാണ്. പക്ഷെ നമുക്കും അറിയത്തില്ലായിരുന്നു എന്തിനാന്നറിയത്തില്ലായിരുന്നു, ഒന്നും അറിയത്തില്ലായിരുന്നു.
അറിഞ്ഞില്ല, എന്തിനാണെന്ന് അറിയില്ല
നമ്മളും പോയി പങ്കെടുത്താണ്. പക്ഷെ നമ്മള് 10,000 വട്ടം അയ്യപ്പനോട് മാപ്പ് ചോദിച്ചവരാണ്.
ഈ ജാഥയിൽ പങ്കെടുത്തത്.
ആ പങ്കെടുത്തേ. ഇനി ഒരിക്കലും ഇങ്ങനെ ഒന്നും ഉണ്ടാവരുത്. ഭഗവാന്റെ നടയിൽ കയറി ആർക്കും കളിക്കാൻ പറ്റൂല. കളിച്ചു കഴിഞ്ഞാൽ ഇന്നല്ല നാളെ ആയാലും അത് അനുഭവിച്ചേ പോകും.
അതിന്റെ പണിയാണ് ഇപ്പൊ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ മോളെ കാര്യത്തിലായാലും
ആ പിന്നല്ലാതാ. ഇനിയിപ്പോ ഇത് അഥവാ ഇദ്ദേഹം ഈ പാർട്ടിയിൽ ഇരുന്ന് ഇറങ്ങുവാണെങ്കിൽ ഇദ്ദേഹത്തിന് ജയിലിൽ കിടക്കാനേ സമയം വരും. കോടതിയും ജയിലുമായിട്ട് ഇങ്ങനെ പോകും.
അതോടുകൂടിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാക്കും.
ഓ എല്ലാം പിന്നല്ലാതാ. നമ്മൾ ശപിക്കുകയല്ലേ, നമ്മൾ ശപിക്കുകയാണ്, എല്ലാവരും ശപിക്കുകയാണ് മന്ത്രീനെ. മന്ത്രി എന്ത് ചെയ്താൽ തന്നെയും അത് ശാപമാണ്.
അതെന്താ കാര്യം?
അതങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിനേക്കാളും ഒക്കെ എത്രയോ മന്ത്രിമാർ ഇരുന്നതാണ് ഇല്ലേ?
കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെല്ലാം എത്രയുണ്ട്?
ഓരോ മന്ത്രിമാര് സൈക്കിളിൽ പോയവരുണ്ട് ഇല്ലേ? ഈ പുള്ളി മാത്രം പോകുമ്പോ 10,000 പോലീസുകാരും വണ്ടിയായിട്ട് പോകുന്നതിന്റെ കാര്യം എന്തുവാ? പാവങ്ങളെ പണം എടുത്ത് നമ്മളെ പോലെ ഉള്ളവരെ കണ്ടെടുത്ത് പോയി കഷ്ടപ്പെട്ട പണം എടുത്താണ് ഈ കറങ്ങണത് അല്ലേ? ഓരോരുത്തും ഓരോ പ്രോഗ്രാം നടത്തുന്നു, അവിടെ എന്തെല്ലാം ചെലവുണ്ട് ഇല്ലേ? അതേസമയം ഒരു ലൈഫ് പദ്ധതിയിൽ ഒരു വീട് എഴുതി കൊടുത്തിട്ട് ഇന്ന് വരെ കിട്ടിയിട്ടില്ല, ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഈ പൈസകൾ പോരെയാ പാവങ്ങൾക്ക് 10 പേർക്ക് കൊടുക്കാന് പോരെ?
കോടികൾ.
അപ്പൊ ഇതൊക്കെ ചോദിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ പുള്ളി ഒരു വാക്ക് ചോദിക്കുമ്പോൾ നമുക്ക് 1000 വാക്കുകൾ പറയാൻ പുള്ളി തയ്യാറാവണം. ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് മന്ത്രിമാര് ഭരിച്ച സ്ഥലമാണിത് തന്നെ. ദൈവത്തിന്റെ സ്വന്തം നാടാണ് അല്ലേ? അതുകൊണ്ട് ഒരിക്കലും ഈ മണ്ണിനോട് ദ്രോഹിക്കുന്നവരാരും രക്ഷപ്പെട്ടു പോകില്ല.